إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾക്ക് വിധേയമായി ജീവിതം ക്രമപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ എല്ലാ ഓരോരുത്തരോടും ഏറെ ഗൗരവത്തോടു കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റബ്ബിന്റെ കൽപ്പനകളും നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി ജീവിതത്തിൽ പാലിച്ച് നാളെ മരണാനന്തര ജീവിതത്തിൽ റബ്ബിനെ കണ്ടുമുട്ടുന്ന നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ധാരാളമാണ്.
അത് എണ്ണി കണക്കാക്കുവാൻ നമ്മൾ തുനിഞ്ഞാൽ സാധ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അല്ലാഹു പറയുന്നതായി കാണാം, വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണ് എങ്കിൽ നിങ്ങൾക്കതിൻ്റെ കണക്കെടുക്കുവാൻ, അത് തിട്ടപ്പെടുത്തുവാൻ നിങ്ങൾക്കൊരിക്കലും സാധ്യമല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മാത്രമല്ല വീണ്ടും അല്ലാഹു പറഞ്ഞതായി കാണാം, ആ നിഅമത്തുകളെല്ലാം അല്ലാഹു നമുക്ക് നൽകിയത് അല്ലാഹുവിനെ ദിക്ർ ചെയ്യുവാൻ, അല്ലാഹുവിനെ ഓർക്കുവാനാണ്. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കണം. നമ്മൾ ഓരോ നിമിഷവും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ അനുഗ്രഹങ്ങൾ ഓരോന്നും നമ്മൾ ആസ്വദിക്കുമ്പോൾ, അത് അനുഭവിക്കുമ്പോൾ അതിന് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കണം, ശുക്ർ കാണിക്കണം എന്നതാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ആ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്ത അനുഗ്രഹങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ കണ്ണ് എന്നത്. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നമ്മുടെ കണ്ണും ആ കണ്ണിന് നൽകിയ കാഴ്ച ശക്തിയും എന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം, അലം നജ്അൽ ലഹു ഐനൈൻ, അവന് നാം രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ എന്നാണ്. മനുഷ്യന് രണ്ട് കണ്ണുകൾ അല്ലാഹു നൽകിയിട്ടില്ലേ? എന്നിട്ടോ വൽ ഹൽ യസ്തവിൽ അഅമ വൽ ബസീർ അഫലാ തതഫക്കറൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുക, അന്ധനും കാഴ്ചയുള്ളവനും കാഴ്ചയില്ലാത്തവനും കാഴ്ചയുള്ളവനും അവർ രണ്ടുപേരും ഒരുപോലെയാകുമോ, സമമാകുമോ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചതിന് ശേഷം അഫലാ തതഫക്കറൂൻ, നിങ്ങൾ എന്താണ് മനുഷ്യരെ ചിന്തിച്ച് നോക്കാത്തത്? നിങ്ങൾ എന്താണ് മനുഷ്യരെ നിങ്ങളെ കണ്ണിനെ അള്ളാഹു നൽകിയ ആ കണ്ണ് കാഴ്ചയുണ്ടല്ലോ, ആ കാഴ്ചയെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കണ്ണിന് കാഴ്ച ശക്തി നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, കാഴ്ച ശക്തിയില്ലാത്തവനാണ് കണ്ണിന്റെ വില അറിയുക എന്നത്. അല്ലേ? നമ്മുടെ കണ്ണിന് അള്ളാഹു നൽകിയ നമ്മുടെ കാഴ്ച എന്നത് അത് ഏത് നിമിഷവും മാഞ്ഞു പോകാം, ഏത് നിമിഷവും എടുത്തു കളയാം. എന്നാൽ ആ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കാഴ്ച എന്നതിനെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കുകയോ ആ നിഅമത്തിന് അള്ളാഹുവിന്റെ മുന്നിൽ ശുക്ർ കാണിക്കാൻ, അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിനെ ഓർക്കുവാൻ, അള്ളാഹുവിനെ നന്ദി കാണിക്കുവാൻ സഹോദരങ്ങളെ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്നതാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്നത് അള്ളാഹു ചോദിക്കുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മഹത്തായ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത് അള്ളാഹുവിന്റെ അടിമകളായ നമ്മുടെ മേൽ അനിവാര്യമായ കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. നിങ്ങളുടെ മാതാക്കളുടെ ഉദരത്തിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു അറിവുമില്ലാത്ത ആ സമയത്ത് നിങ്ങളെ അതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരികയും എന്നിട്ട് നിങ്ങൾക്ക് അവൻ കേൾവി ശക്തിയും കാഴ്ചകളും ഹൃദയങ്ങളുമെല്ലാം നിങ്ങൾക്ക് നൽകുകയും ചെയ്തു. ആ റബ്ബിനെ ലഅല്ലക്കും തഷ്കുറൂൻ, ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ഉള്ളവരാകാൻ വേണ്ടിയാണ്. അള്ളാഹു എന്തിനാണ് നമ്മൾ കാഴ്ച ശക്തിയും കാതിന് കേൾവി ശക്തിയുമെല്ലാം എന്തിനാണ് നമുക്ക് നൽകിയത്? അത് അള്ളാഹുവിനെ നന്ദി കാണിക്കുവാൻ, അള്ളാഹുവിനെ ശുക്ർ കാണിക്കുവാനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. വഹുവല്ലദീ അൻശഅ ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ഖലീലൻ മാ തഷ്കുറൂൻ. അവനാണ് നിങ്ങൾക്ക് കേൾവിയും കാഴ്ച ശക്തിയും ഹൃദയങ്ങളുമെല്ലാം ഉണ്ടാക്കി തന്നിട്ടുള്ളവൻ. അതുകൊണ്ട് തന്നെ മനുഷ്യരായ ആളുകൾ ഖലീലൻ മാ തഷ്കുറൂൻ, മനുഷ്യർ കുറച്ച് മാത്രമേ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നുള്ളൂ എന്നാണ്. സഹോദരങ്ങളെ, എത്ര പേരാണ് ഈ അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിക്കുകയും അതിന് അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ മനുഷ്യരിലുള്ളത്. അള്ളാഹു തന്നെ പറയുന്നു, അവർ ലഅല്ലക്കും, അവർ കുറച്ച്, ഖലീലൻ മാ തഷ്കുറൂൻ, കുറച്ച് മാത്രമാണ് അവർ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നുള്ളൂ എന്നാണ്. മാത്രമല്ല വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം, ഖുൽ അറഅയ്തും ഇൻ അഖദ അല്ലാഹു സമഅകും വഅബ്സാറകും വഖതമ അലാ ഖുലൂബികും മൻ ഇലാഹൻ ഗൈറുല്ലാഹ് യഅതികും ബിഹി. നബിയെ പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയെ പറയുക, നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ, നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? എന്താണ് അള്ളാഹു നിങ്ങളുടെ കേൾവിയും നിങ്ങളുടെ കാഴ്ചകളും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുത്താൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചെടുത്താൽ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ മേൽ അവൻ നിങ്ങൾക്ക് മുദ്ര വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ അതെല്ലാം അള്ളാഹു കൊട്ടിയടക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആരാണ് നിങ്ങൾക്ക് കണ്ണിന് കാഴ്ച ശക്തി നൽകാനുള്ളത്?
പിന്നെ ആരാണ് നിങ്ങളുടെ കേൾവി ശക്തി തിരിച്ചു നൽകാനുള്ളത്? പിന്നെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആ തുറവി, ആ ഹൃദയം കൊട്ടിയടക്കപ്പെട്ടാൽ അതിനെ തുറന്നു തരാൻ പിന്നെ ആരാണുള്ളത്? ഏത് ദൈവങ്ങളാണുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അള്ളാഹുവിനെ ധാരാളമായി ശുക്ർ ചെയ്യാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ, അള്ളാഹുവിനെ മാത്രം ദുആ വെക്കാൻ, അള്ളാഹുവിനോട് മാത്രം വേവലാതികളും ആവലാതികളും പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളുമെല്ലാം അള്ളാഹുവിന് മാത്രമാക്കുവാൻ സാധിക്കണം. അള്ളാഹുവല്ലാത്ത ആരോടെങ്കിലും നേർച്ച വഴിപാടുകളും ആരാധനയുടെ ഏതെങ്കിലും ഒരംശം അള്ളാഹു അല്ലാത്തവരേക്ക് ചെന്നെത്തിയാൽ ശിർക്ക് സംഭവിക്കും. അവരാരും തന്നെ നമുക്ക് കാഴ്ച ശക്തി നൽകിയിട്ടില്ല. അവരാരും തന്നെ നമ്മുടെ കാതിന് കേൾവി ശക്തി നൽകിയിട്ടില്ല. നമ്മുടെ ഹൃദയം തുറന്നു തരാൻ അവർക്കാർക്കും സാധ്യമല്ല. റബ്ബിന് മാത്രം സാധിക്കുന്ന കാര്യമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമായിക്കൊണ്ടാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ പരീക്ഷണത്തിന്റെ ഭാഗമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈ അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രിക ലോകത്ത് കൃത്യമായി ചോദ്യം ചെയ്യും. നമ്മൾ ഒരു തുള്ളി വെള്ളം നമ്മൾ കുടിച്ചിട്ടുണ്ട് എങ്കിൽ, ഒരു തുള്ളി വെള്ളം നമ്മൾ ഇറക്കിയിട്ടുണ്ട് എങ്കിൽ, ആ തുള്ളി വെള്ളത്തിന് പോലും അള്ളാഹുവിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്താതെ, അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യം ചെയ്യാതെ നാളെ പരലോകത്ത് രക്ഷപ്പെടുവാൻ സാധ്യമല്ല എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം. വയാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിനക്ക് അറിവില്ലാത്ത യാതൊരു കാര്യത്തിന്റെയും പിന്നാലെ നീ പോകാൻ പാടില്ല. തീർച്ചയായും കേൾവിയാകട്ടെ, കാഴ്ചയാകട്ടെ, ഹൃദയമാകട്ടെ, ഇതിനെല്ലാം കുറിച്ച് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുമെന്നാണ്. അറിവില്ലാതെ പല തിന്മയുടെയും പിന്നാലെ പോകുമ്പോൾ നമ്മൾ ആലോചിക്കണം. നമ്മൾ പലതും കാണുമ്പോൾ നമ്മൾ ആലോചിക്കണം. പലതും കേട്ട് ആസ്വദിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം. പലതിലേക്കും നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിനെ കുറിച്ച് നാളെ ചോദ്യം ചെയ്യുമെന്ന ആലോചന നമുക്കുണ്ടാകണം. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഏതേത് അവയവങ്ങളുണ്ടോ, ഏതേത് നിയമത്തുകളുണ്ടോ, അതിനെക്കുറിച്ചെല്ലാം നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ചോദ്യം ചെയ്യുമെന്ന ആ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം സഹോദരങ്ങളെ. മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങളെ, ഈ അനുഗ്രഹത്തെ തോന്നിയ പോലെ ഉപയോഗിക്കാൻ ഒരു അടിമ എന്ന അള്ളാഹുവിന്റെ അടിമകൾ എന്ന നിലക്ക് നമുക്ക് പാടില്ലാത്തതാണ്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതിലേക്ക് മാത്രമേ നമ്മൾ നമ്മുടെ അവയവങ്ങളെ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ കണ്ണുകളോടുള്ള ബാധ്യത എന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച കാര്യങ്ങളിലേക്ക് മാത്രമേ നമ്മൾ നോക്കാൻ പാടുള്ളൂ എന്നതാണ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നത് കണ്ണിനോടുള്ളൊരു ബാധ്യതയാണ്. കാഴ്ച ശക്തി ഉണ്ടായിട്ടും നോക്കാനും വായിക്കാനും കഴിവുണ്ടായിട്ടും സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ട് നമ്മൾ എത്ര ദിവസമായി? പരിശുദ്ധ റമദാനിൽ, കഴിഞ്ഞ പരിശുദ്ധ റമദാനിൽ എടുത്തു വെച്ച ആളുകളായിരിക്കാം, അതിനുശേഷം തുറന്ന ആളുകൾ എത്ര പേരുണ്ട്? സഹോദരങ്ങളെ, കണ്ണിനോടുള്ളൊരു ബാധ്യതയാണ് അള്ളാഹുവിന്റെ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ വായിക്കുക എന്നത്. മാത്രമല്ല, ശറഇയായ അറിവുകൾ ലഭിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുക എന്നത്, ഇൽമ നേടുവാനുള്ള, അറിവ് നേടുവാനുള്ള സാഹചര്യങ്ങളും ആ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുക എന്നത് കണ്ണിനോടുള്ള ബാധ്യതയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അള്ളാഹുവിനെ ആലോചിച്ച്, അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹുവിനെ മനസ്സിലാക്കി കരയുന്ന കണ്ണുകളുടെ ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം. അതിന് അള്ളാഹുവിനെ കുറിച്ച് അറിയണം, അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കണം, ധാരാളമായി വായിക്കണം, അറിവ് നേടണം, ഇൽമ നേടണം. ഇതെല്ലാം കണ്ണിനോടുള്ള ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഐനാനി ലാ തമസ്സുഹുമാ അന്നാറു ഐനുൻ ബഖത് മിൻ ഖശ്യത്തില്ലാ വഐനുൻ ബാതത് തഹ്റുസു ഫീ സബീലില്ലാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് വിഭാഗം ആളുകൾ, അവരുടെ കണ്ണുകൾ, ആ കണ്ണുകൾ നരകം സ്പർശിക്കുകയില്ല, നരകം കാണുകയില്ല, നരകം ആ കണ്ണുകളിലേക്ക് നരകം സ്പർശിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. എന്നിട്ട് പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞ കണ്ണുകളാണ്, അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണുകൾ, അള്ളാഹുവിന്റെ ശിക്ഷകളും അദാബുകളുമെല്ലാം ഓർത്ത് കരയാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിക്കുമ്പോൾ ആ നിഅമത്തുകളെല്ലാം അള്ളാഹു എനിക്ക് നൽകിയതാണല്ലോ. ആ നിഅമത്തുകൾ ആസ്വദിക്കുമ്പോൾ അതിന്റെ അനുഗ്രഹങ്ങളും അതിന്റെ അനുഭൂതികളുമെല്ലാം ആലോചിക്കുമ്പോൾ ആ നിഅമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ഉണ്ടാക്കി തന്ന ഈ പ്രപഞ്ചവും അതിന്റെ ആ ആസ്വാദനങ്ങളുമെല്ലാം ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചൊക്കെ ആലോചിച്ച് കരയാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞ പോലെ കരയാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ കണ്ണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിൽക്കുന്ന കണ്ണാണ്. അങ്ങനെ അള്ളാഹുവിന്റെ മതത്തെ സംരക്ഷിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. അതുപോലെ തന്നെ അള്ളാഹു നൽകിയ കണ്ണ് ഉപയോഗിച്ച് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ നമുക്ക് കഴിയണം. അതും കണ്ണിനോടുള്ള ബാധ്യതകളായി നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഗാശിയയിൽ പറഞ്ഞതായി കാണാം, അഫലാ യൻദുറൂന ഇബ്ലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിന്റെ നേർക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? വൈലസ്സമായി കൈഫ റുഫിയത്, ആ ഒട്ടകം എങ്ങനെയാണ് ആ ഒട്ടകത്തെ സൃഷ്ടിക്കപ്പെട്ടത്? വൈലസ്സമായി കൈഫ റുഫിയത്, ആകാശത്തേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? അത് എങ്ങനെയാണ് നാട്ടി നിർത്തപ്പെട്ടത്, ഉയർത്തപ്പെട്ടിട്ടുള്ളത്, അത് എങ്ങനെയാണ് വിധാനിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? വൈലൽ ജിബാലി കൈഫ നുസിബത്, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിർമ്മിച്ച അള്ളാഹുവിന്റെ പർവ്വതങ്ങൾ, ആ പർവ്വതങ്ങൾ എങ്ങനെയാണ് നാട്ടി നിർത്തപ്പെട്ടിട്ടുള്ളത്, അത് എങ്ങനെയാണ് ആ നിലകൊള്ളുന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നതാണ്. സഹോദരങ്ങളെ, ഭൂമിയുടെ സംരക്ഷണാർത്ഥമാണ് പർവ്വതങ്ങൾ. ഭൂമി ഇളകി മറിയാതിരിക്കാൻ, ഭൂമി ആടി ഉലയാതിരിക്കാൻ, ഭൂമി കീമേ മറിയാതിരിക്കാൻ ഭൂമിയുടെ സംരക്ഷണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പർവ്വതങ്ങളെ നാട്ടി നിർത്തിയിട്ടുള്ളത് എന്നാണ്. നമ്മൾ കാണുന്ന പർവ്വതങ്ങൾ അതിനേക്കാൾ ആഴത്തിൽ ഭൂമിക്കടിയിലേക്ക് പോകുന്നുണ്ട് എന്നത് നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വൈലൽ അർളി കൈഫ സുതിഹത്, അള്ളാഹുവിന്റെ ഭൂമി അള്ളാഹു പരത്തപ്പെട്ടു നമുക്ക് വേണ്ടി. ഉരുണ്ട ഭൂമി, ആ ഭൂമിക്ക് മുകളിൽ നമ്മൾ നിന്നിട്ടും നമ്മൾ വീണു പോകാതിരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സഞ്ചാരയോഗ്യമാക്കി മാറ്റിയത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നതാണ്. ഇങ്ങനെയെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളെ കുറിച്ച്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ആലോചിക്കുവാനും അതിലേക്ക് നോക്കുവാനും അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കുവാനുമാണ് ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിധാനിച്ചിട്ടുള്ളത് എന്നത് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി പറഞ്ഞു വീണ്ടും, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അദൽ ഉലൈക ലഹുമുൽ ഗാഫിലൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ്, ജിന്നുകളിൽപ്പെട്ട ആളുകളും മനുഷ്യരിൽപ്പെട്ട ആളുകളും അവരിൽപ്പെട്ട ധാരാളം ആളുകൾ അവര് നരകത്തിന് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അവർക്ക് അള്ളാഹു ഹൃദയം നൽകി, അവർക്ക് അള്ളാഹു മനസ്സ് നൽകി. എന്നിട്ട് ആ മനസ്സുപയോഗിച്ച്, ആ ഹൃദയം ഉപയോഗിച്ച് അവർ ഗ്രഹിക്കേണ്ടത് അവർ മനസ്സിലാക്കിയിട്ടില്ല, അവർ മനസ്സിലാക്കേണ്ടത് അവർ ആലോചിച്ചിട്ടില്ല. അവർക്ക് കണ്ണുകൾ നൽകി, ആ കണ്ണുകൾ ഉപയോഗിച്ച് അവർ കാണേണ്ടത് കണ്ടിട്ടില്ല. അവർ അനാവശ്യമായതും വൃത്തികേടുകളുമാണ് അവർ കണ്ടത്. അതുപോലെ തന്നെ അവർക്ക് കാതുകൾ നൽകി, ആ കാതുകൾ ഉപയോഗിച്ച് കേൾക്കേണ്ടവർ കേട്ടില്ല, കേൾക്കാൻ പാടില്ലാത്തതും കേൾക്കാൻ ഹറാമായതുമാണ് അവർ കേട്ടത്. അങ്ങനെ അവർ പിഴച്ചുപോയി എന്നാണ്. അങ്ങനെ പിഴച്ചുപോയി എന്ന് മാത്രമല്ല, അവർ നാൽക്കാലികളെക്കാൾ പിഴച്ചുപോയി.
എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മുടെ കണ്ണും കാതും നമ്മുടെ കാലുകളും നമ്മുടെ കൈകളും നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അതെല്ലാം അള്ളാഹുവിനെ ആലോചിക്കുവാനും അള്ളാഹുവിനെ ഓർക്കുവാനുമാണ് എന്ന ആ ചിന്ത നമുക്കുണ്ടാകണം. അങ്ങനെ അള്ളാഹു നിഷിദ്ധമാക്കിയ കാഴ്ചകളെ തൊട്ട് കണ്ണിനെ തടയുക എന്നത് കണ്ണിനോടുള്ള ബാധ്യതകളിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ അറിയണം. പലതിനെയും തൊട്ട് നമ്മുടെ കണ്ണിനെ നമ്മളെ താഴ്ത്തിയില്ല എങ്കിൽ അള്ളാഹു പറഞ്ഞതായി കാണാം, വലാ തമുദ്ദുന്ന ഐനക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ. അവരിൽ മനുഷ്യരിൽ ചില ആളുകൾ, ആ ചില ആളുകൾക്ക്, ചില വിഭാഗം ആളുകൾക്ക് ഐഹികമായ സഹറത്തുകൾ, ഐഹികമായ അലങ്കാരങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ആ നൽകിയ അലങ്കാരങ്ങളിലേക്ക് നിങ്ങളുടെ ദൃഷ്ടികൾ പായിക്കരുത്, നിങ്ങളുടെ ദൃഷ്ടികൾ നോക്കിക്കളയരുത് എന്നാണ്. അള്ളാഹു നമ്മളെക്കാളും കൂടെ അനുഗ്രഹം നൽകിയ ആളുകളുണ്ടാകും. നമ്മൾ അവരെ നോക്കാൻ പാടില്ല. അവരങ്ങനെയാണല്ലോ, ഇവരിങ്ങനെയാണല്ലോ, അവരെക്കാളും വലിയ നിഅമത്ത് എന്താണ് എനിക്ക് കിട്ടാത്തത് എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കാൻ പാടില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ആ റിസ്ക്കെല്ലാം, ആ നിഅമത്തുകളെല്ലാം അവർക്ക് നൽകിയത് അത് പരീക്ഷണമായി കൊണ്ട് മാത്രമാണ്. അള്ളാഹു വരിസ്ഖു റബ്ബിക ഖൈറുൻ വഅബ്ക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ഉപജീവനം നൽകുന്നു. അതാണ് ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ടുള്ളത്. നമുക്ക് നൽകിയത് എന്താണോ അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ സാധിക്കണം. നമുക്ക് നൽകിയ ഉപജീവനത്തിൽ തൃപ്തി അടയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അതിൽ നന്ദി കാണിക്കുവാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവർക്ക് നൽകിയത് അവർക്കത് പരീക്ഷണമായിക്കൊണ്ടാണ്. ആ പരീക്ഷണത്തിൽ അവർ വിജയിച്ചില്ല എങ്കിൽ അവർക്ക് നാളെ ആ ഘോരമായ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുമെന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മളെക്കാളും നിയമത്തുകൾ നൽകിയതും നമുക്ക് നൽകാതിരിക്കുന്നതും രണ്ടും നമുക്ക് അനുഗ്രഹങ്ങളാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല സഹോദരങ്ങളെ, വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ കുല്ലിൽ മുഅ്മിനീന യഅ്ളു മിൻ അബ്സാരിഹിം, നിങ്ങളുടെ ദൃഷ്ടികൾ നിങ്ങൾ താഴ്ത്തണം. അങ്ങനെ ദൃഷ്ടികൾ താഴ്ത്തി കളഞ്ഞാൽ നിങ്ങൾക്ക് തിന്മകളിൽ നിന്ന് സംരക്ഷണമാണ് എന്നാണ്. നമ്മുടെ തിന്മകൾ ചെയ്യുന്നതിന് നമ്മുടെ കണ്ണുകളാണ് ഒന്നാമത്തെ കാരണക്കാരൻ. ആ കണ്ണുകളെ നമ്മൾ ഹറാമുകളിൽ നിന്ന് നമ്മൾ സംരക്ഷണം നിർത്തിക്കഴിഞ്ഞാൽ ഹറാമുകൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മുടെ കൈകളെയും നമ്മുടെ ഗുഹ്യാവയവങ്ങളെയും എല്ലാം നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ സാധിക്കും. അതുകൊണ്ട് കണ്ണുകളെ നമ്മൾ താഴ്ത്തിക്കളയണം. മാത്രമല്ല സഹോദരങ്ങളെ, അങ്ങനെ കണ്ണുകളെ താഴ്ത്തി കണ്ണുകളെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളായി നമ്മൾ മാറിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് ജീവിക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കണ്ണ് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹാ അനുഗ്രഹമാണ് എന്നതാണ് നമ്മൾ പറഞ്ഞത്. ആ കണ്ണിന് കാഴ്ചയില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരം ആളുകൾ അതിനെക്കുറിച്ച് ആലോചിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് കാഴ്ചശക്തി നൽകിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാഴ്ചയില്ലാതെ പരീക്ഷിക്കപ്പെടുക എന്നത് അത് സ്വർഗം, ആ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ് എന്നതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ഖാല സമീഅതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്ന അല്ലാഹ ഖാല ഇദാ ഇബ്തലൈതു അബ്ദി ബിഹബീബതൈഹി ഫസബറൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടു. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? അള്ളാഹുവിന്റെ ഒരു അടിമയെ അവന്റെ രണ്ട് പ്രിയപ്പെട്ടവ കൊണ്ട്, രണ്ട് പ്രിയപ്പെട്ട അവയവങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിച്ചിട്ട് അവൻ സ്വബർ കാണിക്കുകയാണെങ്കിൽ, അവൻ ക്ഷമ കാണിക്കുകയാണെങ്കിൽ, ഹവ്വൽതുഹു മിൻഹുമാ, അവന് അൽജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല പകരമായി സ്വർഗം നൽകുമെന്നാണ്. ഏതാണ് ആ രണ്ട് അവയവങ്ങൾ? അത് അവന്റെ രണ്ട് കണ്ണുകളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പൊ കാഴ്ച ശക്തി ഇല്ല എന്നതുകൊണ്ട് ബേജാറാവുകയോ പ്രയാസപ്പെടുകയോ എനിക്ക് ദുനിയാവ് കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന ആ ഒരു ടെൻഷനൊന്നും വേണ്ടതില്ല എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിൽ ആരെങ്കിലും ക്ഷമ കാണിക്കുന്ന ആളുകൾക്ക്, ക്ഷമ കാണിക്കാത്ത ആളുകൾക്കില്ല, ക്ഷമ കാണിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്നതാണ് സഹോദരങ്ങളെ. അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ വലിയ പണ്ഡിതന്മാരുടെ നേതാവായ അബ്ദുൽ അസീസ് അബ്ദുല്ലാഹി ഇബ്നു ബാസ് റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ 16-ാമത്തെ വയസ്സായപ്പോഴാണ്, അതുവരെ കാഴ്ചശക്തിയുള്ള മനുഷ്യനായ 16-ാമത്തെ വയസ്സായപ്പോ കണ്ണിന് രോഗം ബാധിക്കുകയും കണ്ണിന്റെ കാഴ്ചശക്തി ഭാഗികമായി നഷ്ടപ്പെടുകയും 20 വയസ്സായപ്പോ ആ കണ്ണിന്റെ ശക്തി പൂർണ്ണമായും അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും ചെയ്തു എന്നത് അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും.
ആ അബ്ദുല്ലാഹി ഇബ്നു ബാസ് റഹിമഹുല്ലാ പിന്നീട് സൗദി അറേബ്യയുടെ ഔദ്യോഗികമായ മുഫ്തി പദവി അലങ്കരിക്കുകയും അതിലുപരി ലോക മുസ്ലിങ്ങളുടെ തന്നെ വൈജ്ഞാനികമായ അവലംബമായി മാറുകയും ചെയ്തു എന്നത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കാഴ്ച ശക്തി നൽകി അനുഗ്രഹിച്ച ആളുകളാണ് നമ്മളൊക്കെ. നമ്മുടെ കാഴ്ചശക്തി എന്നത് ഏത് നിമിഷമാണ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക എന്നത് നമുക്ക് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സാധ്യമാകുന്ന ആയുസ് നീട്ടിത്തരുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ് എത്ര കാലമാണോ നമുക്ക് നൽകിയത് ആ കാലമത്രയും അള്ളാഹുവിന് ശുക്ർ കാണിക്കാൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാനും അത് ഹിഫ്ലാക്കുവാനും അതിന്റെ ആഴങ്ങളിലേക്ക് പഠനം നടത്തുവാനും ഹദീസ് ഗ്രന്ഥങ്ങളും എല്ലാം വായിക്കുവാനും പഠിക്കുവാനും ഇൽമ നേടുവാനും ഒക്കെ നമ്മുടെ കണ്ണിന് നമ്മൾ ആ മാർഗത്തിൽ നമ്മൾ കണ്ണിനെ വിനിയോഗിക്കണമെന്നതാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. ഇത്ര കാലമായിട്ടും എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് എന്ത് നന്മ നേടി, നാളെ റബ്ബിന്റെ മുന്നിൽ എൻ്റെ കണ്ണിനെ കുറിച്ച് അള്ളാഹു ചോദിക്കുമ്പോൾ എന്ത് പറയാനുണ്ടാകുമെന്ന ആ ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണിനെ കൊണ്ട് ധാരാളമായി നിഅമത്തുകൾ നേടിയ, ധാരാളമായി അനുഗ്രഹം നേടിയ ആളുകൾ നിലക്ക് ആ കണ്ണിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ മുന്നിൽ കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. കൂടുതൽ നിഅമത്തുകൾക്ക് അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് ശുക്ർ കാണിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്നലെയാണ് നമ്മളിൽ നിന്ന് നമുക്കൊക്കെ പരിചയമുള്ള ഒരു കുടുംബത്തിലെ 4 പേര് പുഴയിൽ മുങ്ങി മരണപ്പെട്ടത്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, ആ കുടുംബത്തിന് ക്ഷമിക്കുവാനുള്ള മാനസികമായ ശക്തി നീ നൽകണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ അവരെല്ലാം ഇന്ന് ഖബറുകളിലാണ്. അവരുടെ ഖബറിടം നീ വിശാലമാക്കണ റഹ്മാനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും ജീവിതത്തിൽ വന്നുപോയ എല്ലാ തിന്മകളും വലുതും ചെറുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു മാപ്പാക്കി തന്നെ റഹ്മാനെ. അള്ളാഹുവേ, മാതാപിതാക്കളോട് നന്മ കാണിക്കുന്ന നല്ല മക്കളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണ റഹ്മാനെ. അള്ളാഹുവേ, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനെ.
കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ കടബാധ്യതകൾ ഹലാലായ മാർഗത്തിൽ കൊടുത്തു വീട്ടുവാനുള്ള മാർഗങ്ങളും വഴികളും നീ കാണിച്ചു കൊടുക്കണ റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുമുണ്ട്. അള്ളാഹുവേ, അവരുടെ പ്രയാസങ്ങളും വേദനകളുമെല്ലാം നീ ശിഫ നൽകണ റഹ്മാനെ. അവരനുഭവിക്കുന്ന വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ നീ മായ്ച്ചു കൊടുക്കണ റഹ്മാനെ. പകരമായി സ്വർഗം നൽകണ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.